അങ്ങനെ വൈകുന്നേരം നാല് മണിയായപ്പോൾ നമ്മൾ നോമ്പ് തുറന്റെ പണി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറ് അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ചട്ടിയിൽ ചായയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഓട്ടട ഇട്ടെന്ന് ഉണ്ടാക്കണത്. അങ്ങനെ ഓട്ടടക്കുള്ള മാവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചുടാണ് ഓരോന്നായിട്ട്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക കമൻറ്റ് ഇടണേ. ഇവിടെ ഓരോരുത്തർ കുത്തപ്പെന്നും പറയും, ഞങ്ങളിവിടെ ഓട്ടട എന്നാണ് പറയണേ. അങ്ങനെ ഓട്ടട ഓരോന്നായിട്ട് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടട ചൂടാൻ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ വേഗം ഇത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ പെട്ടെന്ന് എളുപ്പം കഴിയുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഉമ്മാൻ്റെ ആ സ്പെഷ്യൽ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉമ്മ ചട്ടിയിലാട്ടോ വെക്കൽ. എന്ത് സാധനവും ഉമ്മ ചട്ടിയിലാണ്. ഉമ്മക്ക് ചട്ടിയിൽ വെക്കണോണ്ടാണ് ഭയങ്കര തൃപ്തി. അങ്ങനെ എല്ലാ സാധനവും ചട്ടിയിലാണ് ഉമ്മ ഉണ്ടാക്കൽ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ വിചാരിച്ചു. അങ്ങനെ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ, വേവിക്കാൻ വേണ്ടി കണ്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ട് വേഗം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്കുള്ള ഉള്ളി വാട്ടാൻ വേണ്ടി കണ്ട് ഉള്ളി ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വാട്ടാൻ വേണ്ടി കണ്ട് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് വാട്ടിയെടുക്കാൻ. അങ്ങനെ കട്ട്ലേറ്റിനുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ബ്രെഡില്ലാത്ത ഓർമ്മ ഉണ്ടായത്. അങ്ങനെ പിന്നെ ഞാൻ നേരെ മോനെ കടയിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ കടയിലെത്തിയപ്പോൾ അവിടെ ബ്രെഡില്ലേനി, പിന്നെ റസ്ക് ഉണ്ടേനി. അങ്ങനെ റസ്ക് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ റസ്ക് ഞാൻ പൊടിച്ചിട്ടുണ്ട്, കട്ട്ലേറ്റ് കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കട്ട്ലേറ്റ് ഓരോന്ന് മുട്ടയിൽ മുക്കിക്കാണ്ട് ബ്രെഡ് ക്രംസിലിട്ട് കാണ്ട് ഓരോന്നിട്ടാണ്ട് കോട്ട് ചെയ്യാം കേട്ടോ. ഹാവ് അങ്ങനെ കോട്ടിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് പൊരിക്കാൻ വേണ്ടി ഗ്യാസുമ്മേൽ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊരിക്കുകയാണ്. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ പകുതി ആശ്വാസമാണ്, പകുതി പണി കുറഞ്ഞ് കിട്ടിയ മാതിരിയാണ്. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇത് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് എടുത്ത് ഞാൻ മാറ്റിയിടുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ വാതിൽ നോക്കിയപ്പോൾ ഇതാ അവിടെ ഒരാൾ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നോമ്പായതുകൊണ്ട് ആൾക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ അറിയാൻ വേണ്ടി കണ്ട് വാതിൽ തുറക്കുമ്പോഴത്തേക്ക് കൊണ്ട് വന്ന് നിൽക്കും. അത് സ്ഥിരം കക്ഷിയാണ്, മൂന്നാല് പേര് വേറെയുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടുപ്പത്ത് പോയപ്പോൾ അമ്മ ദാ രാത്രിക്കേക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടക്ക താളിച്ചതാണ്. അത് കഴിഞ്ഞ് ഞാൻ ജ്യൂസ് അടിക്കാൻ പോയിട്ടോ. അങ്ങനെ ഷമാമുണ്ടായിരുന്നു. ഒന്ന് ഷമാമ് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഷമാമ് അങ്ങനെ ഷമാമ് പാലും കൂട്ടി അടിക്കാൻ വേണ്ടി ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് പാൽ ഒഴിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷമാമ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതാകുമ്പോൾ കുറച്ച് നോമ്പുറക്കാൻ നേരമാകുമ്പോഴത്തേന് എടുത്താൽ മതി, എന്നാൽ കുറച്ച് തണുപ്പ് കിട്ടും. അങ്ങനെ ജ്യൂസ് അടിച്ചൊരു ഭാഗത്താക്കിയപ്പോഴാണ് ഇനി രാത്രിക്കേക്ക് ഉപ്പേരിക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചു. അങ്ങനെ ചീര ഉണ്ടായിരുന്നു, അതെടുത്ത് നേരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ബാങ്ക് കൊടുക്കാൻ ടൈമായത്. അപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റിയുള്ള ഫ്രൂട്ട്സും പിന്നെ വെള്ളവും ജ്യൂസൊക്കെ നമ്മളൊന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ.